Hello guys, Kichuttan's family സ്വാഗതം. ഇന്ന് എൻ്റെ സ്കൂളിൽ ഓണാഘോഷ പരിപാടിയാണ്. എൻ്റെ സ്കൂൾ ഏതാ അറിയില്ലല്ലോ, Pappinissery west Lp School. അങ്ങനെ നമ്മൾ നല്ല പൂക്കളെല്ലാം ഇട്ടിനി. ഇതാ മാവിയിൽ പുലി എത്തിന്. എല്ലാം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അങ്ങനെ നമ്മളെ മത്സരം തുടങ്ങി. UKGൻ്റെ പിന്നെ LKGൻ്റെ പാസിങ് മത്സരമാണ്. എൻ്റെ ഫ്രണ്ട് ഋഷുവിന് ഫസ്റ്റ് കിട്ടി, എനിക്ക് സെക്കൻഡും കിട്ടി. അടിപൊളി മത്സരമാണ്. അന്ന് ടീച്ചർ എന്നെ എടുത്ത് പൊക്കി. ഉച്ചയാവുമ്പോൾ നമ്മൾ സദ്യ കഴിക്കാൻ പോയി.
കിച്ചൂട്ട, ഇതാരാ?
ആണ് സ്കൂളിൻ്റെ മാനേജർ.
സ്കൂളിൻ്റെ മാനേജർ ഈ കുഞ്ഞിരാമൻ സാറും എത്തിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ സദ്യ കഴിക്കാൻ പോകുന്ന.
എന്തൊക്കെ കറികളായിരുന്നു കിച്ചൂട്ടാ? അച്ചാറ്, പച്ചടി, അവിയൽ, സാമ്പാർ, കൂട്ടുകറി, അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടായിരുന്നു. പിന്നെ നല്ല അടിപൊളി പാൽപ്പായസവും ഉണ്ടായിരുന്നു. അങ്ങനെ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷമുള്ള മത്സരങ്ങൾ വീണ്ടും തുടങ്ങി.
എനിക്ക് അമ്പവലി മത്സരമാണ്.
അങ്ങനെ പേരൻസിൻ്റെ വടംവലി മത്സരവും നടന്നു. അങ്ങനെ 4 മണിയായപ്പോഴേക്ക് പിന്നെ കുട്ടികളുടെ മത്സരവും അതുപോലെ രക്ഷിതാക്കളുടെ മത്സരമൊക്കെ കഴിഞ്ഞു.
എൻ്റെ ഋഷുവിന് ഫസ്റ്റും കിട്ടി, എനിക്ക് സെക്കൻഡും കിട്ടി. ബാക്കി ഏച്ചിമാർക്കും ഏട്ടന്മാർക്കും സമ്മാനം കൊടുത്തു. ഓളിൻ്റെ മാസാണ് സമ്മാനം കൊടുത്തിന്.
സ്കൂൾ ഹെഡ് മാസ്റ്റർ പ്രകാശ് മാഷും മറ്റു ടീച്ചേഴ്സും കൂടി സമ്മാന വിതരണം നടത്തി.
എൻ്റെ സ്കൂളിലത്തെ ടീച്ചേഴ്സാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. അപ്പോൾ ഓക്കെ, ടാറ്റാ.